Hi friends, ani and family വ്ളോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ദോശമാവ് വെച്ചിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ ചെയ്യാൻ പോകുന്നത്. നമ്മളൊക്കെ നേരിടുന്നൊരു പ്രശ്നമായിരിക്കും നമ്മുടെ വീട്ടിലെ പല്ലിയുടെ ശല്യം എന്ന് പറയുന്നത് അല്ലേ. അപ്പോൾ കംപ്ലീറ്റ് പല്ലികളെ തുരത്താൻ വേണ്ടിയിട്ട് ദോശമാവ് മാത്രം മതി കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്കൊരു പാത്രം എടുക്കാം. ഈ പാത്രത്തിലേക്ക് ഒരു 2 സ്പൂണോളം ദോശമാവാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പം നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് കണ്ടോളൂ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യണേ. അതേപോലെ തന്നെ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ഒത്തിരി വീഡിയോസ് നമ്മൾ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ 2 സ്പൂൺ ദോശമാവിലേക്ക് ഒരല്പം ഹാർപ്പിക്കാണ് ഒഴിച്ചു കൊടുക്കാൻ പോകുന്നത്. ഹാർപ്പിക്ക് ഒഴിച്ചു കൊടുക്കണം. ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്കിതിനെ നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. പിന്നെ ഒരു അര സ്പൂണിൻ്റെ ക്വാണ്ടിറ്റി മാത്രം മതി കേട്ടോ. ഓവറായിട്ടൊന്ന് ഹാർപ്പിക്ക് വേണ്ട. ഈ ഹാർപ്പിക്കിൻ്റെയും ദോശമാവിൻ്റെയും കൂടെയുള്ള ഒരു സ്മെല്ല് വരുമ്പോൾ നമ്മുടെ വീട്ടിലുള്ള കംപ്ലീറ്റ് പല്ലികളെ തുരത്താൻ വേണ്ടിയിട്ട് സാധിക്കും. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളിതൊന്ന് ചെയ്ത് നോക്കണം. നല്ലൊരു റിസൾട്ട് കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ എന്തായാലും ഉറപ്പായിട്ടും ചെയ്ത് നോക്കണം. പിന്നെ നല്ല രീതിയിൽ ഇളക്കിയിട്ട് വേണം. ഒരു പാത്രത്തിലോ അല്ലെങ്കിൽ ഒരു ചിരട്ടയിലോ ഒരു ന്യൂസ് പേപ്പറിൻ്റെ പുറത്തൊക്കെ കുറച്ച് ഒഴിച്ച് വെച്ചാൽ മാത്രം മതി. കംപ്ലീറ്റ് ആയിട്ട് പല്ലികൾ കഴിക്കുകയും പല്ലികൾ ചത്തുപോവുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റിലൂടെ അറിയിക്കണം. ഇനി നമുക്ക് രണ്ടാമത്തെ ടിപ്പിലേക്ക് പോവാം. പിന്നെ നിങ്ങൾ ചെയ്യുന്ന സമയത്തേക്ക് കുറച്ച് പുളിച്ച ദോശമാവ് തന്നെ എടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. നമ്മുടെ പഴയ ദോശമാവ് തന്നെ എടുത്താൽ മതി. അപ്പോൾ രണ്ടാമത്തെ ടിപ്പിലേക്കാണ് നമ്മൾ പോകുന്നത്. രണ്ടാമത്തെ ടിപ്പിലേക്ക് വേണ്ടിയിട്ട് നമ്മളൊരു പാത്രം എടുത്ത് വയ്ക്കുക. ഈ പാത്രത്തിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയാണ് കേട്ടോ ഇട്ട് കൊടുക്കാൻ പോകുന്നത്. ഒരു അര സ്പൂണോളം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ മഞ്ഞൾപ്പൊടി ഇട്ടതിന് ശേഷം ഇതിലോട്ട് ചേർക്കാൻ പോണത് ദോശമാവാണ് കേട്ടോ. അപ്പോൾ ദോശമാവ് ഒരു 1.5 സ്പൂണോളം ദോശമാവ് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. കുറച്ച് ക്വാണ്ടിറ്റി മാത്രം മതി. ഒരു സ്പൂൺ എടുത്താലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇത്രയും ദോശമാവ് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ട് നല്ല രീതിയിലൊന്ന് മിക്സാക്കി കൊടുക്കണം. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു മിക്സിങ് നന്നായിട്ട് ചെയ്യണം കേട്ടോ. കാരണം മഞ്ഞൾ ഫുള്ള് ആ ദോശമാവിലോട്ട് മിക്സായി കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പം നന്നായിട്ട് ഇങ്ങനെ ചെയ്യുക. പിന്നെ ദോശമാവ് അത്യാവശ്യം തിക്കുള്ളതായിരിക്കണം. ഭയങ്കര വെള്ളം പോലത്തെ ഒന്നും എടുക്കരുത് കേട്ടോ. പിന്നെ നമ്മൾ എക്സ്ട്രാ വെള്ളമൊന്നും ഇതിനകത്ത് ആഡ് ചെയ്ത് കൊടുക്കാനും പാടില്ല. അപ്പോൾ ദേ ഇത് ഇനി ഒരല്പം ഫെവിക്കോളാണ് എടുത്തിരിക്കുന്നത്. ഫെവിക്കോളിൽ നമുക്ക് അടപ്പ് ഓപ്പൺ ചെയ്തിട്ട് അതിൻ്റെ ഇനി എന്തിൽ കൂടി വരുന്നില്ല. അപ്പോൾ നമുക്കൊന്ന് അടപ്പ് ഓപ്പൺ ചെയ്തിട്ട് നമുക്ക് കുറച്ചൊഴിച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ ദേ ഇതിലോട്ട് കുറച്ചൊഴിച്ചിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സാക്കുക. ഈ മിക്സാക്കിയതിന് ഏതെങ്കിലും ഒരു പാത്രത്തിലേക്കോ ന്യൂസ് പേപ്പറിലോ എവിടെയാണോ പല്ലിയുടെ ശല്യം കൂടുതലായിട്ട് കാണുന്നത് ആ ഭാഗത്തൊക്കെ വെച്ച് കൊടുത്താൽ മാത്രം മതി. കംപ്ലീറ്റ് ആയിട്ട് പല്ലുകളെ തുരത്താൻ സാധിക്കും. അപ്പോൾ പല്ലി കുറവുള്ള സമയത്താണെങ്കിൽ ഇങ്ങനെയൊക്കെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ പല്ലിയുടെ ശല്യം ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ പല്ലിനെ ഓടിക്കാനും സാധിക്കും, പല്ലിയെ വരാതിരിക്കാനും സാധിക്കുന്നൊരു സംഭവമാണ്. അപ്പം തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കിയിട്ട് അതിൻ്റെ റിസൾട്ട് എന്താണെന്ന് നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റിലൂടെ അറിയിക്കണേ. മൂന്നാമത്തെ ടിപ്പിലേക്ക് പോവാം. മൂന്നാമത്തെ ടിപ്പിനായിട്ട് നമ്മൾ എടുത്തിരിക്കുന്നതെന്ന് വെച്ചാൽ ദോശമാവ് തന്നെയാണ്. അപ്പോൾ കുറച്ച് ദോശമാവ് നമ്മൾ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ 1.5 സ്പൂൺ 2 സ്പൂൺ ദോശമാവ് എടുത്തിട്ടുണ്ട്. ഇനി ഈ ദോശമാവിലേക്ക് നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്സുകളൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ല റിസൾട്ട് കിട്ടുന്നത് കൊണ്ടാണ് ഇത് തന്നെ ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് ഓരോരോ ഐറ്റംസായിട്ട് ചേർത്ത് കൊടുക്കണം. അങ്ങനെ ചേർത്ത് കൊടുത്താൽ മാത്രമേ നമുക്കതിൻ്റെ റിസൾട്ട് കംപ്ലീറ്റ് ആയിട്ട് കിട്ടുകയുള്ളൂ. അടുത്തതായിട്ട് ചേർത്ത് കൊടുത്തിരിക്കുന്നത് നമ്മുടെ ലൈസോളാണ്. ലൈസോൾ ഒരല്പം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ലൈസോൾ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ചേർത്ത് നന്നായിട്ട് ഇളക്കി എടുക്കണം. കാരണം ദോശമാവിലേക്ക് ആ ലൈസോളൊക്കെ ഒന്ന് മിക്സായി കിട്ടാൻ വേണ്ടിയിട്ടാണ് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. അത് നല്ലപോലെ നമ്മൾ ഉടച്ച് ഫുള്ളായിട്ട് മാവിലേക്ക് മിക്സാവുന്ന തരത്തിലേക്ക് വേണം കേട്ടോ ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് നന്നായിട്ട് മിക്സായിട്ടുണ്ട് കണ്ടോ. ഇതുപോലെ നല്ല രീതിയിൽ ഇളക്കി കൊടുക്കണം. പിന്നെ നിങ്ങൾ എടുക്കുന്ന സമയത്തേക്ക് എപ്പോഴും പഴയ പാത്രമോ കാര്യങ്ങളൊക്കെ എടുക്കാവുള്ളൂ. അടുത്തതായിട്ട് നമ്മൾ എടുക്കുന്ന സാധനം എന്ന് പറഞ്ഞാൽ കായപ്പൊടിയാണ് കേട്ടോ. അപ്പോൾ കായപ്പൊടി എടുത്തിട്ടുണ്ട്. കായപ്പൊടി തന്നെ എടുക്കുകയാണ് എപ്പോഴും ബെറ്റർ കേട്ടോ. ഇനി നിങ്ങളുടെ കട്ടക്കായ എല്ലാം ഒന്ന് ചൂടാക്കി പൊടിച്ചത് ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇതിലേക്ക് നമുക്കൊരല്പം കായപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. അങ്ങനെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇളക്കി കൊടുത്തിട്ട് ഇതെവിടെയാണോ പല്ലിയുടെ ശല്യം കൂടുതലായിട്ട് കാണപ്പെടുന്നത് ആ ഭാഗങ്ങളിലൊക്കെ ഒന്ന് വെച്ച് കൊടുത്താൽ മാത്രം മതി. കംപ്ലീറ്റ് ആയിട്ട് പല്ലികളൊക്കെ ചത്തുപോകും. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഇതൊന്ന് ചെയ്ത് നോക്കണം. നല്ല റിസൾട്ട് കിട്ടുന്നതാണ് കേട്ടോ. ദോശമാവൊക്കെ നമ്മൾ ബാലൻസ് ഉള്ളത് എപ്പോഴും കഴുകിക്കളയുമല്ലേ ചെയ്യുന്നത്. അപ്പോൾ ഇനി ഇങ്ങനെയൊന്നും കഴുകിക്കളയാതെ നിങ്ങൾക്ക് ഇങ്ങനെയുള്ള ഉപകാരപ്രദമായ രീതിയിൽ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കണേ. അടുത്ത ടിപ്പിലേക്ക് പോയാലോ. അടുത്ത ടിപ്പിലായിട്ട് എടുത്തിരിക്കുന്നത് പച്ചമുളകാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ പച്ചമുളകിന് എടുത്തിട്ടുണ്ട് ഒരെണ്ണമാണ്. ഇനി നമുക്കിത് രണ്ടായിട്ടൊന്ന് കീറിയെടുക്കാം. ഇതിൻ്റെ അകത്തെ അരി, പച്ചമുളകിൻ്റെ അരി മാത്രമായിട്ട് നമുക്ക് മതി കേട്ടോ. തോടൊന്നും വേണ്ട, അത് കളയാം നമുക്ക്. അപ്പോൾ അരികൾ ഫുള്ളായിട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ട എന്താണെന്ന് വെച്ചാൽ ഇതിലേക്ക് ആവശ്യമുള്ള ദോശമാവും കൂടി. അപ്പോൾ രണ്ട് മുളകിൻ്റെ അകത്തുനിന്നുള്ള രണ്ട് കഷ്ണത്തിൽ നിന്നും അകത്തുള്ളത് കംപ്ലീറ്റ് നമ്മൾ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ആവശ്യമുള്ള ദോശമാവും കൂടെ ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ ദോശമാവും കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുത്താൽ മതി. അപ്പോൾ ദേ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ആ നല്ല എരിവുള്ള മുളകാണ് കേട്ടോ. അതിൻ്റെ നല്ല മുളകിൻ്റെ സ്മെല്ലൊക്കെ നന്നായിട്ട് അടിക്കുന്നുണ്ട്. അപ്പോൾ ഇനി ഇതിനെ നല്ല രീതിയിൽ ഇളക്കിയതിന് ശേഷം ഇത് കണ്ടോ, ഇതേപോലെ നല്ല രീതിയിൽ നമ്മൾ ഇളക്കി കൊടുക്കണം കേട്ടോ. എന്നാൽ മാത്രമേ ആ എരിവൊക്കെ എല്ലാ ദോശമാവിൻ്റെ എല്ലാ ഭാഗത്തേക്കൊക്കെ മിക്സായി കിട്ടുകയുള്ളൂ. ഇനി നമുക്കിതിലോട്ട് അടുത്ത ഐറ്റം കൂടി ചേർത്ത് കൊടുക്കാനുണ്ട്. വേറെ ഒന്നുമല്ല, നമുക്ക് ഏതെങ്കിലും ഒരു പേസ്റ്റിൻ്റെ കവർ കിടപ്പുണ്ടെങ്കിൽ അതിനകത്തുനിന്ന് കുറച്ച് പേസ്റ്റ് നമുക്ക് എടുക്കുക. അപ്പോൾ ഇത് മുറിച്ചിട്ട് നമുക്കിതിൻ്റെ അകത്തുനിന്ന് ഒരല്പം പേസ്റ്റും കൂടെ എടുക്കുക. അത് കത്തി കൊണ്ട് മുറിച്ചുള്ള, അപ്പോൾ ഏത് ടൈപ്പ് പേസ്റ്റ് ആയാലും കുഴപ്പമില്ല കേട്ടോ. കോൾഗേറ്റോ ആയുർവേദിക്കോ ഏത് ടൈപ്പായാലും എടുക്കുക. എടുത്തിട്ട് ഇതിനകത്തുനിന്ന് ഒരല്പം തോണ്ടി നമുക്ക് എടുക്കാം. അപ്പോൾ അത് കംപ്ലീറ്റ് ആയിട്ട് എടുത്തതിന് ശേഷം നമുക്കിതിൻ്റെ അകത്തേക്ക് ചേർത്ത് കൊടുത്തിട്ട് നല്ല രീതിയിൽ മിക്സാക്കി എടുക്കണം. അപ്പോൾ അങ്ങനെ മിക്സാക്കി എടുക്കുമ്പോൾ ഇത് കംപ്ലീറ്റ് ആയിട്ട് പല്ലുകളെ തുരത്താൻ വേണ്ടിയിട്ട് സഹായിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഇതേപോലെ തന്നെ എടുക്കുക. എടുത്ത് ഇതിനകത്തോട്ടൊന്ന് ചേർത്ത് നല്ല രീതിയിലൊന്ന് മിക്സാക്കി എടുക്കണം. അങ്ങനെ മിക്സാക്കി എടുക്കുമ്പോൾ നമ്മുടെ കംപ്ലീറ്റ് പല്ലുകളൊക്കെ ചത്തു പോകുന്ന നമുക്ക് ലൈവായിട്ട് കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതും കൂടി ഞാനിതിലോട്ട് ചേർത്ത് കൊടുക്കുവാണേ. നല്ല രീതിയിൽ മിക്സാക്കി കൊടുക്കുക. അപ്പോൾ ഈ ഒരു മിക്സ് മാത്രം മതി. എവിടെയെങ്കിലും ഇതിനെ ഒന്ന് എടുത്ത് കുറച്ച് കുറച്ച് ക്വാണ്ടിറ്റിയിൽ വെച്ച് കൊടുത്താൽ മതി. പല്ലുകളുടെ ശല്യം പൂർണ്ണമായിട്ട് മാറ്റാൻ സാധിക്കും. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റിലൂടെ പറയണം കേട്ടോ. നമുക്കിനി അടുത്ത ടിപ്പിലേക്ക് പോവാം.
അപ്പോൾ ലാസ്റ്റ് ടിപ്പിനായിട്ട് ദേ ദോശമാവ് എടുത്തിട്ടുണ്ട്. ഇനി ഈ ദോശമാവിലേക്ക് നമുക്ക് ഒന്ന് രണ്ട് ഐറ്റംസ് ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ നല്ല അടിപൊളി പല്ലിയെ തുരത്തുന്ന tips റെഡി ആയിരിക്കും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ദേ ദോശമാവുണ്ട്. ദോശമാവ് നന്നായിട്ട് ഇളക്കിയെടുക്കുക. അപ്പോൾ ഈ ദോശമാവ് ദേ ഇത് കണ്ടോ, ഇത്രയും ദോശമാവുണ്ട്. അപ്പോൾ ഈ ദോശമാവ് കുറച്ച് മിച്ചം ഇരുന്ന കേട്ടോ നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് എടുത്തിരിക്കുകയാണ്. ഇനി നമുക്കിതിലോട്ട് ഓരോരോ സാധനങ്ങളായിട്ട് ചേർത്ത് കൊടുക്കണം. ആദ്യം ഞാൻ എടുത്തിരിക്കുന്ന പാരസെറ്റാമോളാണ്. അപ്പോൾ ഡോളോയോ പാരസെറ്റാമോളോ ഏതായാലും കുഴപ്പമില്ല. അതിനൊന്ന് ജസ്റ്റ് ഒന്ന് പൊടിച്ച് കൂട്ടിയിട്ട് ഈ ദോശമാവിലേക്ക് നമുക്കൊന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഫുള്ളായിട്ടത് പൊടിഞ്ഞ് കിട്ടണ്ട കേട്ടോ, ഒന്ന് ചതഞ്ഞ് കിട്ടിയൊരു പരുവത്തിൽ മാത്രം മതി. അപ്പോൾ നമുക്ക് ഫുള്ളായിട്ട് നമ്മളിങ്ങനെ ഇട്ടിട്ട് നല്ല രീതിയിലൊന്ന് മിക്സാക്കി കൊടുക്കണം. അപ്പോൾ അങ്ങനെ മിക്സാക്കി കൊടുത്തു കഴിയുമ്പോൾ അടുത്തതായിട്ട് ചേർക്കാൻ പോകുന്ന സാധനം എന്ന് പറഞ്ഞാൽ മസാലപ്പൊടിയാണ് കേട്ടോ. അപ്പോൾ ഒന്നുമില്ല, പെരിഞ്ചീരകം പൊടിച്ചതായാലും മതി കേട്ടോ. മസാലപ്പൊടിയോ പെരിഞ്ചീരകം പൊടിച്ചതോ കൂടി ഇതിനകത്തോട്ട് ചേർത്ത് കൊടുത്തിട്ട് നല്ല രീതിയിൽ ഇളക്കി കൊടുക്കണം. കാരണം ഇങ്ങനെ ഇളക്കി കൊടുക്കുമ്പോൾ ഇതിൻ്റെ ഒരു സ്മെല്ല് കൊണ്ട് പല്ലി അട്രാക്റ്റ് ചെയ്യുകയും ചെയ്യും, പക്ഷേ പല്ലികളൊക്കെ ചത്തും പോകും കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കണം. അപ്പോൾ നമ്മൾ ഇന്ന് ചെയ്തിരിക്കുന്ന ടിപ്സുകളെല്ലാം നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്സുകളാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാ കൂട്ടുകാരും തീർച്ചയായിട്ടും ഒന്ന് വീഡിയോ ലൈക്ക് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇത് നല്ല രീതിയിൽ ഇളക്കിയതിന് ശേഷം നിങ്ങൾ ചെയ്യേണ്ട എന്താണെന്ന് വെച്ചാൽ എവിടെയാണോ ഇത് വെച്ച് കൊടുക്കേണ്ട ആ ഭാഗത്തേക്ക് വെച്ച് കൊടുക്കണം കേട്ടോ. അപ്പം നല്ല പല്ലികൾ കഴിക്കുകയോ അല്ലെ പല്ലികളെ തുരത്താനോ സാധിക്കും. അപ്പോൾ തീർച്ചയായിട്ടും അത് ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം കമൻറ്റിലൂടെ അറിയിക്കണേ. അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കണ്ടോളൂ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ ഫ്രണ്ട്സ് റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്യണേ. അതുകൂടാതെ നമ്മൾ കുറേ ടിപ്സുകൾ ചെയ്തിട്ടുണ്ട്, എലിയും പല്ലിയും പാറ്റയും അങ്ങനെ കുറേ ടിപ്സുകളും ചെയ്തിട്ടുണ്ട്, കുറേ ഫുഡ് വ്ളോഗും ചെയ്തിട്ടുണ്ട്. എല്ലാം കാണണം കേട്ടോ കൂട്ടുകാരെ. അടുത്ത വീഡിയോയിൽ കാണാം.